ഇന്നത്തെ വീഡിയോ ഒരു കേക്ക് റെസിപ്പിയാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കാരറ്റ് ഡേറ്റ്സ് കേക്കാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. I whole Assalamualaikum, welcome back to our channel ACHI'S WORLD. അപ്പോൾ കാരറ്റ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ശർക്കരയാണ് ഉരുക്കിയെടുക്കണത്. ഒരച്ച് ശർക്കരയ്ക്ക് ഞാനൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് ഉരുക്കിയെടുക്കണുണ്ട്. ഇനി നമുക്ക് കേക്കിന് ആവശ്യമായ ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു നുള്ളു ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ, മുക്കാൽ ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെറ്റ് ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഉരുക്കിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിച്ചെടുക്കാം. എന്തെങ്കിലും കച്ചറൊക്കെ ഉണ്ടെങ്കിൽ അത് പോയിക്കോട്ടെ. ശർക്കര കരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരക്കപ്പ് ശർക്കര പാനി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ കേക്കിലേക്ക് ഞാനൊരു വലിയ ക്യാരറ്റാണ് എടുക്കുന്നത്. അത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു 10 ഡേറ്റ്സ് ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് 2 എഗ്ഗ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഉരുക്കി വെച്ച ശർക്കരപ്പാനി അത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നും പറയണ പോലെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് പാൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. എൻ്റെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ആക്കിയിട്ട് നിങ്ങളതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ക്യാരറ്റും ഡേറ്റ്സും പാലൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാ ടീസ്പൂണ് വാനില എസൻസ് ആഡ് ചെയ്യാം. കുറച്ച് ബദാമും കാഷ്യൂനട്ടും ഞാൻ ചെറുതാക്കി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ബാറ്ററിലേക്ക് ആഡ് ചെയ്യാം. കാ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഈ ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു മോൾഡ് എടുത്തിട്ടുണ്ട്. റെക്റ്റാങ്കുലർ ഷേപ്പുള്ള മോൾഡാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ആ മോൾഡ് മുഴുവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്റർ ഒഴിച്ചു കൊടുക്കാം.
ബാറ്റർ ഒഴിച്ചതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അത് പൊട്ടിപ്പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ കേക്ക് ബേക്ക് ചെയ്യണത് നോൺ സ്റ്റിക്കിന്റെ ഒരു പാനിലാണ്. അത്യാവശ്യം വലുപ്പമുള്ള ബിരിയാണി പോട്ടൊക്കെ അല്ലേ, അതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൽ ഞാൻ ഉള്ളിലൊരു റിങ് വെച്ചിട്ടുണ്ട്, അതിന്റെ മേലെയാണ് ഈ മോൾഡ് വെച്ച് കൊടുക്കുന്നത്. അറൗണ്ട് 30 to 45 minutes ആണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. കറക്റ്റ് 40 മിനിറ്റ്സിന് എന്റെ കേക്ക് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തിട്ട് പാനിൽ നിന്ന് കേക്ക് മാറ്റി വെക്കുകയാണ്.
കേക്ക് നന്നായി തണുക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. തണുത്തതിന് ശേഷം മാത്രമേ ഡിമോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഈ പാനിൽ ഒട്ടിപ്പിടിക്കും. പിന്നെ ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് കേക്ക് ഉണ്ടാക്കണമെങ്കിൽ പിന്നെ പെട്ടെന്ന് റിമൂവ് ചെയ്യാം. എന്നാലും കുറച്ച് നേരം തണുത്തതിന് ശേഷം റിമൂവ് ചെയ്യാണ് നല്ലത്. അപ്പോൾ നമ്മളെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നല്ല രീതിയിൽ ഡിമോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
ഡേറ്റ്സ് കാരറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്. Assalamualaikum. Take care. Thanks for watching our videos.